Bigg Boss Malayalam season 7. അങ്ങനെ നോമിനേഷൻ ലിസ്റ്റ് ഇപ്പം നിങ്ങൾ എല്ലാവരും എപ്പിസോഡിൽ കണ്ടു കാണും. അതുപോലെ തന്നെ ലൈവിലും നിങ്ങൾ ഓരോരോ കണ്ടസ്റ്റൻസ് നോമിനേഷനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും കണ്ടിട്ടുണ്ടാവും. രേണു സുധിയും ജസീലും അതുപോലെ തന്നെ ഈ പറയുന്ന ശൈത്യ സന്തോഷും ആര്യനും രഞ്ജിത്തൊക്കെ ഒരുപാട് ഭൂരിപക്ഷത്തിൽ ഇപ്പോൾ നോമിനേഷൻ ലിസ്റ്റിലേക്കൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു നോമിനേഷൻ ലിസ്റ്റ് ഇട്ട സമയത്ത്, നോമിനേഷൻ പോയി ചെയ്ത സമയത്ത് ഷാനവാസിനൊരു ആന മണ്ടത്തരം പറ്റിയിട്ടുണ്ട്. എപ്പോഴും ബിഗ് ബോസ് ഹൗസിൽ നമ്മൾ എല്ലാ സീസണുകളിലും കാണുന്ന ഒരു സംഭവമാണ്, ഒരാളുടെ ചോയ്സിനെ കയറി നമ്മൾ ചോദ്യം ചെയ്യാൻ പോയിട്ടുണ്ടെങ്കിൽ നല്ല എട്ടിൻ്റെ പണി കിട്ടും. പ്രത്യേകിച്ച് പണി കൊടുക്കാൻ നിൽക്കുന്ന ഒരു സീസണും. തീർച്ചയായിട്ടും ഷാനവാസ് ഷാനു നോമിനേഷൻ ചെയ്ത സമയത്ത് ജസീൽ തക്രാൽ എന്ന് പറയുന്ന ആ ഒരു മത്സരാർത്ഥിയുടെ ഡ്രസ്സിങ്ങിനെ പറ്റിയാണ് അവിടെ ഒരു എന്താണ് ആ ഒരു ഡ്രസ്സിങ് ശരിയല്ലാത്തതുകൊണ്ട് പുള്ളിക്കാരത്തിയെ ഞാൻ നോമിനേറ്റ് ചെയ്യുന്നു എന്നുള്ള രീതിയിലൊക്കെയാണ് നോമിനേറ്റ് ചെയ്തത്. പക്ഷെ ഒരിക്കലും ഇതുവരെ ഞാൻ അങ്ങനെ ഒരു നോമിനേഷൻ കണ്ടിട്ടില്ല. ഇട്ടുകൊണ്ടിരിക്കുന്ന ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഓരോരോ വ്യക്തിത്വത്തിൻ്റെ എന്താണ് ചോയ്സും കാര്യങ്ങളുമാണ്. അവിടെ നമ്മൾ എന്താണ് അവിടെ അഭിപ്രായം കയറി പറഞ്ഞ് വെറുതെ ഒരു മോശക്കാരനാവേണ്ട യാതൊരു ആവശ്യവുമില്ല. പക്ഷേ ഷാനവാസ് ഒരു മണ്ടത്തരം കാണിച്ചു. അവിടെ കയറിയിട്ട് ജസീലിടുന്ന ഈ പറയുന്ന ഡ്രസ്സും കാര്യങ്ങളൊക്കെ വളരെ മോശമാണ്, ഇത് കേരളത്തിന് പറ്റിയ സംഭവമല്ല, അപ്പോൾ ഇത് ഒരുപാട് പേര് കാണുന്ന ഷോ അല്ലേ, അത്തരത്തിൽ ആവർത്തിക്കരുതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നോമിനേഷൻ ചെയ്തു. അത്തരത്തിൽ എന്താണ് ഒരാളുടെ ഡ്രസ്സിനെ കയറി അനാവശ്യമായിട്ട് സംസാരിക്കേണ്ട യാതൊരു ആവശ്യങ്ങളും ഈ പറയുന്ന ഷാനവാസിനില്ല. പക്ഷേ ഇത് ജസീൽ ഇപ്പം ഈ പറയുന്ന ആളെ അന്വേഷിച്ച് കിടക്കാണ്. ഈ പറയുന്ന ഡ്രസ്സിങ്ങിൻ്റെ കാര്യത്തിൽ നോമിനേഷൻ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെപ്പറ്റി തന്നെ ആയിരിക്കും വന്നിരിക്കുന്നതെന്ന് തീർച്ചയായിട്ടും പുള്ളിക്കാരത്തിക്ക് മനസ്സിലാവും. ഇതിപ്പോൾ പറഞ്ഞ ആളെ തപ്പിക്കൊണ്ട് നടക്കാണ്. ഷാനവാസിനെ ഇട്ട് കൊടുക്കാനായിട്ടും സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഏഴിൻ്റെ പണി കൊടുക്കുന്ന ഒരു സീസണുമാണ്. എന്തായാലും നമുക്ക് നോക്കാം. ഷാനവാസ് ആണെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ഫീമെയിൽ കണ്ടസ്റ്റൻസ് എല്ലാവരും കൂടി ഷാനവാസിൻ്റെ മേലെ മെക്കിട്ട് കയറാൻ പോകുന്നുള്ളത് ഒരു സത്യം തന്നെയാണ്. എന്തായാലും നമുക്ക് നോക്കാം. ഷാനവാസ് ആണെന്നുള്ള കാര്യം അധികം വൈകാതെ തന്നെ അടുത്ത വീക്കെൻഡ് എപ്പിസോഡിന് മുമ്പ് തന്നെ ഈ പറയുന്ന ബാക്കിയുള്ള എല്ലാ മത്സരാർത്ഥികളും അറിയാനായിട്ടുള്ള സാധ്യതയുണ്ട്. എന്തൊക്കെയാണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ബിഗ് ബോസ് മലയാളം സീസൺ 7 ബന്ധപ്പെട്ടുകൊണ്ട് പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് ചാനൽ ഒന്ന് ഫോളോ ചെയ്തേക്കുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.